അസ്സലാമു അലൈക്കും. Achoos Time പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോമ്പിനെ വരവേൽക്കാനായിട്ടുള്ള ലാസ്റ്റ് ഘട്ട മിനുക്ക് പണിയിലായിരുന്നു ഞങ്ങൾ കേട്ടോ. നമ്മൾ എൻട്രൻസിൽ കയറി വരുന്നിടത്തുള്ള ഒരു ആർച്ച് ഉണ്ട്. അപ്പോൾ അവിടെ ചെറിയ നമ്മൾ മൂണിൻ്റെയും സ്റ്റാറിൻ്റെയും ഷേപ്പിലുള്ള ലൈറ്റ്സ് ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് ഇവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. ഈ ഒരു സമയത്താണ് നമ്മൾ നോമ്പാണ്, നാളെ നോമ്പാണെന്ന് പറഞ്ഞിട്ട് മാസം കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ എളുപ്പത്തിൽ വേഗം ഈ ഒരു ലൈറ്റ്സൊക്കെ ഫിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ പോയിട്ട് നമ്മളെ ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ വാങ്ങി.
ക്ഷീണിച്ചു പോയേ. വിചാരിക്കുന്ന പോലെ എളുപ്പമില്ല. കൈ കടഞ്ഞ് രണ്ട് ഭാഗവും കടഞ്ഞിട്ട് ഒരു വകയിലാക്കി. എന്നാൽ കഷ്ടപ്പെട്ടിട്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ ആക്കിയെടുത്തത്. ഇനി ഇതിന്റെ മേലെ ഫ്ലവർ കൊണ്ട് ചുറ്റണം, എന്നിട്ട് കത്തിച്ച് നോക്കണം. Okay, done.
കാണുന്നത് പോലെ അത്ര എളുപ്പമായിട്ടുള്ളൊരു ടാസ്ക് ആയിരുന്നില്ല കേട്ടോ ഇത്. ആ ഒരു ലൈറ്റ്സ് അതുമേലെ റോൾ ചെയ്തെടുക്കാൻ നല്ല പാടായിരുന്നേ. കാരണം അത് ഒരു ഭാഗം റോൾ ചെയ്തിട്ട് വരുമ്പോഴേക്കും അടുത്ത ഭാഗം കെട്ടുപണിഞ്ഞിട്ടുണ്ടാവും. അത് റെഡിയാക്കിയിട്ട് വീണ്ടും റോൾ ചെയ്യുമ്പോൾ വീണ്ടും അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ഒരു വിധമാണ് ഇത് ഇതുമേലെ മുഴുവനായിട്ട് റോൾ ചെയ്തെടുത്തത്.
Switch on. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഏയ്.
Light off ആക്കിയിട്ടുണ്ട്. മണിക്കൂറുകൾ ഇങ്ങനെ പരിശ്രമിച്ചതിന് ശേഷമാണ് ഞങ്ങൾക്കിത് റെഡിയായി കിട്ടിയത്. പക്ഷേങ്കിൽ ആ ഒരു പരിശ്രമത്തിൻ്റെ ഒക്കെ ഫലമായിട്ട് ഇതാ ഇത് കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അതുപോലെ അല്ലേ. ലൈറ്റ്സ് ഒക്കെ ഫിറ്റ് ചെയ്തതിന് ശേഷം റൂമൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ച് ക്ലീൻ ചെയ്തു. എന്നിട്ട് നാളെ നോമ്പാന്നല്ലോ, അപ്പം നോമ്പ് തുറക്കുമ്പോഴത്തേക്കുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് റവാബി പോയി. അൽഹംദുലില്ലാ, ഇനി സന്തോഷത്തോടെ റമദാനെ വരവേൽക്കാം. അങ്ങനെ നമ്മൾ കാത്ത് കാത്ത് ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് നോമ്പെത്തിയല്ലേ. അപ്പം എല്ലാവർക്കും എൻ്റെ റമദാൻ കരീം. ഇന്നിപ്പം ആദ്യത്തെ നോമ്പായതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. എല്ലാ നോമ്പും നമുക്ക് സ്പെഷ്യലാണ്. എന്നാലും ആദ്യത്തെ നോമ്പെന്ന് പറയുന്ന സമയത്ത് റമദാൻ മാസത്തിൽ മാത്രം നമ്മൾ ഉണ്ടാക്കുന്ന ചില വിഭവങ്ങളുണ്ട്. എല്ലാ വീട്ടിലും എനിക്കറിയില്ല, ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ് നമ്മളെ ജീരകക്കഞ്ഞി, കായ്ക്കൂട്ടാൻ, പിന്നെ തരിക്കഞ്ഞി, തരി കാച്ചിയത് എന്ന് പറയും ഞങ്ങൾ അത്, പിന്നെ നമ്മളെ പോള. പോള ഇപ്പം കുറച്ചായിട്ട് ഇടയ്ക്കൊക്കെ വീട്ടിൽ ഉണ്ടാക്കുമെങ്കിലും സാധാരണയായിട്ട് മെയിനായിട്ട് നോമ്പിന് മാത്രമാണ് ഉണ്ടാക്കുക. പിന്നെ നോമ്പിനാണ് കൂടുതലായിട്ട് നമ്മളെ കുഞ്ഞിപ്പത്തിൽ. ഇപ്പം സർവ്വസാധാരണയായിട്ട് എന്ത് പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ കുഞ്ഞിപ്പത്തിലൊക്കെ ഉണ്ടാക്കുമെങ്കിലും അന്നൊക്കെ എൻ്റെ ചെറുതിലൊക്കെ നോമ്പിനാണ് ഈ ഒരു കുഞ്ഞിപ്പത്തിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു ടൈമിൽ മാത്രം കിട്ടുന്നത് കൊണ്ടാണ് അതൊക്കെ ഇത്രയും സ്പെഷ്യലായതും. അപ്പം ഇപ്പം പറഞ്ഞു വന്നത് നമ്മൾ ആദ്യത്തെ നോമ്പായതുകൊണ്ട് തന്നെ നമ്മൾ ജീരകക്കഞ്ഞിയും കായ്ക്കൂട്ടാനും തരി കാച്ചിയതും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. കുഞ്ഞിപ്പത്തിലൊക്കെ ആക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാം കൂടി എനിക്ക് ഒറ്റയ്ക്ക് നടക്കാത്തത് കൊണ്ട് ആ ഒരു ആഗ്രഹം ക്യാൻസൽ ചെയ്തു. അപ്പം ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കേണ്ടത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ ളുഹർ നിസ്കരിച്ച ഉടനെ തന്നെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ടായിരുന്നേ. സാധാരണ അങ്ങനെ വരേണ്ട ആവശ്യമില്ല. അസറിന് ശേഷമാണ് ഞാൻ കുക്കിങ്ങിനായിട്ട് കിച്ചണിലേക്ക് വരാറുള്ളൂ. നമ്മൾ നോമ്പ് തുറക്കുന്ന ആ ഒരു സമയത്തേക്ക് തന്നെ എളുപ്പത്തിൽ എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കി കഴിയാറുമുണ്ട്. നോമ്പിൻ്റെ മാസം കണ്ടെന്ന് പറഞ്ഞ സമയത്ത് തന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് റവാബി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല കല്ലുമ്മക്കായ കണ്ടിട്ട് നല്ല ഇറച്ചിയൊക്കെ ഉണ്ടായിരുന്നേ. അത് കണ്ടിട്ട് ഞാൻ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഫസ്റ്റ് നോമ്പിൻ്റെ അന്ന് പൊരിക്കാം, നോമ്പ് തുറക്കുന്ന സമയത്തോ അല്ലാന്നുണ്ടെങ്കിൽ സുഹൂറിൻ്റെ ടൈമിലോ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കൂടുതലൊന്നുമില്ല, ഒരു പത്തോ പന്ത്രണ്ടോ അങ്ങനെയായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഇറങ്ങിയത്. കാരണം കല്ലുമ്മക്കായ അരക്കാനും അരി അരച്ചിട്ട് അത് നറുക്കാനൊക്കെ ടൈം എടുക്കുമല്ലോ. ഇവർ സ്കൂളിൽ പോകുന്ന ആ ഒരു സമയത്ത് തന്നെ രാവിലെ ഞാൻ കല്ലുമ്മക്കായ്ക്കുള്ള അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ലോഹറിന് ശേഷം ഇറങ്ങിയതാണ്. അപ്പോൾ ആദ്യം നമ്മൾ കഞ്ഞിയും കായാണ് ഉണ്ടാക്കുന്നത്. ഓരോ നാട്ടിലും ഓരോ വെറൈറ്റി ടൈപ്പിലായിരിക്കും നമ്മൾ ജീരകക്കഞ്ഞിയും കായും ഒക്കെ ഉണ്ടാക്കുക. കായ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ജീരകക്കഞ്ഞി പലതരത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളെ മഞ്ഞ കളറിലുള്ളതും ചെറിയുള്ളി ഇട്ടിട്ടുള്ളതും അങ്ങനെയൊക്കെ പലതരത്തിലുള്ള ജീരകക്കഞ്ഞി കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ഉണ്ടാക്കുന്നത് സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ജീരകക്കഞ്ഞിയാണ്. അപ്പോൾ കഞ്ഞിക്കുള്ള വെള്ളം ആദ്യം അടുപ്പത്ത് വെച്ചിട്ട് നമ്മളെ കഞ്ഞീൻ്റെ അരി ഉണ്ടല്ലോ അത് നല്ലോണം കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പച്ചക്കായ കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊലി മുഴുവനായിട്ടും കട്ട് ചെയ്തിട്ട് ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു കറ ഉണ്ടല്ലോ അത് മാറാനായിട്ട് മഞ്ഞളിട്ടിട്ട് നല്ലോണം കഴുകിയെടുക്കും. എന്നിട്ട് ഇത് ആ ചട്ടിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി എൻ്റെ അത് കുറച്ച് കൂടി പോയിട്ടുണ്ടായിരുന്നു, കാശ്മീരി ആയതുകൊണ്ട് നല്ല കളർ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത്രയ്ക്ക് വേണ്ട, നമ്മളൊരു മഞ്ഞ കളറിലാണ് ഈ ഒരു കായ്ക്കൂട്ടാൻ ഉണ്ടാവേണ്ടത്. പിന്നെ ഇതിൽ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം, ആ ഒരു കായ വേവാനുള്ള വെള്ളവും ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സ്റ്റൗവിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു കായ്ക്കൂട്ടാൽ അധികം പേരും നമ്മളെ മീനിട്ട് കൊടുക്കും. മീനിട്ടിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാനിപ്പം വെറും സിമ്പിളായിട്ട് ഇത് മാത്രമാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്കുള്ള തേങ്ങയുടെ അരപ്പുണ്ടാക്കാനായിട്ട് മിക്സി ജാറിൽ ചെറുകിയ തേങ്ങ, പെരിഞ്ജീരകം, മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുക്കുക. പകുതി അരിഞ്ഞു വരുന്ന സമയത്ത് ഇതിലോട്ട് ചെറിയുള്ളി ചേർത്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണേ. ചെറിയുള്ളിക്ക് പകരം ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പം സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് എടുക്കുന്നത്. ചെറിയുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത് അരച്ച് നല്ലോണം മാറ്റി വെക്കുന്നുണ്ട്. ഇനി കായ് വന്നതിന് ശേഷം ആ ഒരു തേങ്ങയുടെ അരപ്പൊഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മളെ കായ്ക്കറി റെഡി. ഇതൊക്കെ റെഡിയാക്കിയിട്ടും കഞ്ഞിക്ക് വെച്ചിട്ടുള്ള വെള്ളം എന്താ തിളക്കാത്തതെന്ന് വിചാരിച്ചിട്ട് നോക്കുന്ന സമയത്തിലെ പണി കിട്ടിയത് അറിയുന്നത് ഗ്യാസ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആസി ഓഫീസിൽ നിന്ന് വന്നിട്ട് വേണം അത് വാങ്ങാൻ. അപ്പോഴേക്കും കല്ലുമ്മക്കായൊക്കെ നല്ലോണം കഴുകി ക്ലീൻ ചെയ്ത് വെക്കാന്ന് വിചാരിച്ചു. പിന്നെ കല്ലുമ്മക്കായൊക്കെ കഴുകിയെടുത്താലുള്ള ആ ഒരു സ്മെല്ല് മാറാൻ നമ്മൾ ഈ ഒരു ലിക്വിഡ് ബെസ്റ്റാണ് കേട്ടോ. നല്ല ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ സ്മെല്ലൊന്നും ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നില്ല, ആ ഒരു സ്മെല്ല് തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ കളറാണൊന്ന് മാറിയിട്ടുണ്ടായിരുന്നത്. നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള ബ്ലൂ മാറിയിട്ട് ഈ ഒരു കളറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്ലുമ്മക്കായ ക്ലീൻ ചെയ്തിട്ടുള്ള ആ ഒരു സ്മെല്ല് മാറാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഈ ഒരു ലിക്വിഡ് ഇട്ടിട്ട് കഴുകുന്നൊന്നുമില്ല, തേച്ചൊരച്ചൊന്നും കഴുകുന്നില്ല, ജസ്റ്റ് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്.
അപ്പോഴേക്കും ഗ്യാസ് അങ്ങ് കഴിഞ്ഞ്.
ഒരു പണി കിട്ടി.
കഞ്ഞീൻ്റെ വെള്ളം വെക്കുമ്പോഴത്തേക്ക് ഗ്യാസ് തീർന്നു. എന്നിട്ട് ഓഫീസിൽ നിന്ന് വരാൻ കാത്തു നിന്ന് എൻ്റെ പണിയല്ലേ. ഇന്ന് ഞാൻ നേരത്തെ കഴിക്കണം എന്ന് വിചാരിച്ചതാ.
ഇങ്ങനെയുള്ള ചില നിമിഷങ്ങളിലാണ് ഇതേപോലത്തെ പ്രശ്നങ്ങൾ വരിക.
അല്ലെ രണ്ട് സിലിണ്ടർ ഇട് എന്നിട്ടാ.
എല്ലാ റോ റോഡ് കൂടി ഇങ്ങനെ ഗ്യാസ് പിന്നെ ഡെലിവറി ചെയ്യുന്ന അവർ പോകുമ്പോൾ ഞങ്ങൾ കുറെ വിളിച്ചതാ. അപ്പൊ അവർ കേട്ടില്ല. ഇന്നലെ മെഞ്ഞാന്നെല്ലാം പോയി. ഇന്നലെ ഞാൻ ഇവിടെ ഇല്ലേനു, പെട്ട്. അപ്പൊ ഞാൻ പോയിട്ട് വേ ഈ ഗ്യാസ് ഒന്ന് പോയിട്ട് മാറ്റിട്ട് വരാം.
അപ്പൊ ഗ്യാസ് കൊണ്ടുവരുന്ന സമയം കൊണ്ട് നമുക്ക് ഞാൻ എൻ്റെ അച്ചാറിടല് ബാക്കിയായിരുന്നു. അത്താഴത്തിനും കഞ്ഞിക്കെല്ലാം കൂട്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എനിക്ക് അച്ചാറിൽ ഏറ്റവും ഇഷ്ടം നാരങ്ങ. അപ്പോൾ ഒരു എളുപ്പമായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്, ഞാൻ കുക്കറിൽ ഉണ്ടാക്കുന്ന അച്ചാർ. അപ്പോൾ അതുണ്ടാക്കാന്ന് വിചാരിച്ചതാണേ.
അപ്പോൾ കുക്കറിൽ എങ്ങനെയാണ് നാരങ്ങ അച്ചാർ ഇടുന്നതെന്ന് കാണാം. അതിൻ്റെ മുന്നേ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഡേറ്റ്സ് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തോണ്ട് കേട്ടോ. വേഗം ഞാൻ അച്ചാറിൻ്റെ പരിപാടികൾ നടത്തുന്നേ.
ഇനി ഇവിടെ ഇനി ലോലിപോപ്പ് വേണോ, അത് വേണം, ഐസ്ക്രീം വേണോ, അത് പ്രശ്നം തന്നെ.
സമലുവാ എടുത്തു സമലു what happened?
ഇതാ, നമുക്ക് Lollipop, ice cream.
ആ വേഗം ഫിറ്റ് ചെയ്തേ. എൻ്റെ പണിയെല്ലാം ബാക്കിയാണ്. ആയിട്ടുള്ള പ്ലേസ് ആയതുകൊണ്ട് നമുക്കിത് ഫിറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഓക്കെ, യെസ്.
ആയാ എന്നാ സെക്കൻഡ്.
ഈ ഒരു അച്ചാറിൻ്റെ റെസിപ്പി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വ്ളോഗിൽ കാണിക്കുന്നില്ല, ഒരു ഷോർട്ട് ഇടാം. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ കുക്കറിൽ ഈ ഒരു നാരങ്ങ അച്ചാർ. അപ്പോൾ അപ്പോഴേക്കും ദാ നമ്മളെ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ നമ്മൾ അച്ചാറിനുള്ള അത് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വേവാൻ വേണ്ടിയിട്ട് ആ ഒരു നാരങ്ങയും ഡേറ്റ്സൊക്കെ. പിന്നെ നമ്മൾ കായും അവിടെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ കായുടെ തേങ്ങയുടെ അരപ്പ് ഓൾറെഡി ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ജീരകത്തിൻ്റെ തേങ്ങയുടെ അരപ്പ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോഴേക്കും ദാ നമ്മളെ കായൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ മീനും കൂടി ഇട്ടിട്ട് പുഴുങ്ങിയെടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെയും നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇത് സിമ്പിളായിട്ട് ഇത് മാത്രമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്നങ്ങ് തിളച്ച് വരുന്ന സമയത്ത് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ട് നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ താളിച്ചൊഴിച്ച് കൊടുക്കുക ഒന്നും ചെയ്യുന്നില്ല, അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ജീരകക്കഞ്ഞിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് മിക്സി ജാറിൽ ചിരകിയ തേങ്ങയും നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുക ജീരകക്കഞ്ഞിക്ക്. അപ്പോൾ ആ ഒരു നല്ല ജീരകവും പിന്നെ ചെറിയുള്ളി ഇട്ട് കൊടുക്കും. എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നത്. വെറും ജീരകം ഇട്ടിട്ടുള്ള കഞ്ഞിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ചെറിയുള്ളി ഇട്ടിട്ട് അത് നല്ലോണം അരച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മൾ ഇത് ഉണ്ടായിട്ടുണ്ട് കേട്ടോ, തേങ്ങ കായ്ക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനന്ന് അൽഷഹീന്ന് നമ്മൾ റമദാൻ്റെ പ്രീ ഷോപ്പിങ്ങൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു സമയത്ത് തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. ഇത് അടിപൊളി സംഭവമാണ് കേട്ടോ. നമ്മൾ എക്സ്ട്രാ കൈ ഇത് ചൂട് പിടിക്കാതിരിക്കാനുള്ള തുണി നോക്കി അടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുണ്ടെന്നുണ്ടെങ്കിൽ എത്ര ചൂടുള്ള സംഭവം എളുപ്പത്തിൽ നമുക്ക് എടുക്കാനൊക്കെ പറ്റുക. അപ്പോൾ അത് ഞാനിപ്പം നോമ്പിനേക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഇപ്പം തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മളെ കായ്ക്കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് കഞ്ഞിയിലോട്ടുള്ള തേങ്ങയുടെ അരപ്പൊഴിച്ച് കൊടുക്കാം. നമ്മൾ നാരങ്ങ അച്ചാറിൻ്റെ കുക്കറിലുള്ള വിസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് നമ്മൾ കല്ലുമ്മക്കായ വേവിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റീമറിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് അത് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കല്ലുമ്മക്കായുള്ള അരി നിറച്ചെടുക്കാം. കുറച്ച് കല്ലുമ്മക്കായ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ വാങ്ങിയല്ലോ എന്നായിപ്പോയി കേട്ടോ. അന്നേരം നല്ല ഇറച്ചിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പിറ്റേന്നാണല്ലോ ഇത് ഉണ്ടാക്കുന്നത്. കല്ലുമ്മക്കായയും ഞണ്ടും ഒക്കെ നമ്മൾ വാങ്ങിയ ഉടനെ തന്നെ ഉണ്ടാക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇറച്ചി ഉരുകി പോകുന്നൊക്കെ ഉമ്മയൊക്കെ പറയുന്നത് കേൾക്കേ.
What is this?
പക്ഷേ അത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
This is the
നോ കല്ലുമ്മക്കായ.
കാരണം അങ്ങനെയും ആ രണ്ട് തോടിൻ്റെ ഉള്ളിൽ നിന്നും ഇറച്ചി അങ്ങനെ തന്നെ ചുരുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. കല്ലുമ്മക്കായ വേവാൻ വെച്ച സമയം കൊണ്ട് ഇനിയിപ്പം സ്നാക്സിനായിട്ട് എന്തെങ്കിലും വേണമല്ലോ. എത്ര കരിച്ചയും പൊരിച്ചതൊന്നും ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞാലും നമുക്ക് എന്തെങ്കിലും ഒന്ന് നോമ്പിന് ടേബിളിൽ കാണണം. മക്കൾ ഓൾറെഡി നോമ്പെടുത്തത് കൊണ്ട് തന്നെ അവർക്ക് നിർബന്ധമാണിത്. അപ്പോൾ എനിക്കും നിർബന്ധമാണ്. അപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടതായിരുന്നേ, നമ്മളെ തന്തൂരി ചിക്കൻ സമോസ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, ഒരു ഷോർട്ടായിട്ട് ഇടാം കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള സവാള, ക്യാപ്സിക്കം, മല്ലിയില, ചിക്കൻ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ചോപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നോമ്പിനൊക്കെയുള്ള, നോമ്പിന് മാത്രമല്ല എല്ലാ സമയത്തും പണി എളുപ്പമായി കിട്ടാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് കേട്ടോ ഈ ഒരു ചോപ്പർ. കണ്ടില്ലേ എത്ര പെട്ടെന്ന് ആ ഒരു കുനുകുനാന്ന് നമ്മളെ സവാളയും ക്യാപ്സിക്കൊക്കെ അരിഞ്ഞെടുത്തത്. കത്തി വെച്ചിട്ട് ചെയ്തെടുക്കുന്നതാണെങ്കിൽ കുറച്ച് ടൈം എടുക്കില്ലേ, അപ്പോൾ ഇതിലാകുമ്പോൾ എളുപ്പത്തിൽ ചെയ്തെടുക്കാം. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ബോൺലെസ് ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതും ഞാൻ ഈ ഒരു ചോപ്പറിൽ തന്നെയാണ് ചെയ്തെടുത്തത്. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ. ഓൾറെഡി ഗ്യാസ് കിട്ടാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ പിന്നെ എല്ലാം കുക്ക് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ നോമ്പ് ബാങ്ക് കൊടുക്കേണ്ട ആ ഒരു സമയമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ എല്ലാം ഹറി ബെറി ആയിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു സമയത്ത് തന്നെയാണ് നമ്മൾ തേ കഞ്ഞി വെന്തിട്ട് തേങ്ങയുടെ അരപ്പ് ഒഴിച്ചു കൊടുത്തത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നെല്ലുത്തരി പോലത്തെ ചെറിയ അരിയല്ല കേട്ടോ, ഇവിടെ കിട്ടുക കുറച്ച് വലുപ്പമുള്ളതാണ്. അതുകൊണ്ട് തന്നെ വേവും കൂടുതലാണ്. ഇനി ഇതിൽ തേങ്ങ അരച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് തിളച്ചാൽ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കുടിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയേ. പിന്നെ നമ്മൾ ജ്യൂസൊക്കെ ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു ബോട്ടിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലേക്ക് അവക്കാഡോ ജ്യൂസായിരുന്നു ഇന്ന് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നുമില്ല, സിമ്പിളായിട്ട് സാധാരണ ഉണ്ടാക്കുന്നത് പോലത്തെ ജ്യൂസ്. അപ്പോൾ അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നിർബന്ധമായിട്ടും ഞാൻ ഉണ്ടാക്കുന്ന സാധനമാണ് തരി കാച്ചത്. എല്ലാന്നൊന്നും ഇല്ലെങ്കിലും എനിക്ക് ഇടയ്ക്കൊക്കെ നോമ്പിന് ഇത് നിർബന്ധമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തരി കാച്ചത്. അപ്പോൾ അതും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ കല്ലുമ്മക്കായ ഞാൻ ഓൾറെഡി പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാസറോളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ റെഡിയാക്കിയിട്ട് അപ്പോഴേക്കും ബാങ്ക് കൊടുക്കാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാം തിരക്ക് പിടിച്ചിട്ടുള്ളൊരു ചെയ്യലായിരുന്നു.
എന്നാ ശരി, വേഗം കൊണ്ടാച്ചോ. എവിടെ വെള്ളം? സംസം വെള്ളം ഒഴിക്ക്.
ഈത്തപ്പഴം.
സ്പെഷ്യൽ സമോസയാണേ, ടേസ്റ്റ് നോക്ക്. തന്തൂരി ചിക്കൻ സമോസ ചൊല്ലിക്കാ.
എന്നാ ഇല്ലേ?
ذهب الظمأ وابتلت العروق وثبت الأجر إن شاء الله.
ഇതെന്താണെന്നറിയാം? തരി കാച്ചിയത്. റമദാനില് ഇത് ഏതൊരു വീട്ടിലും ഈ ഒരു സാ- സാധനം ഉണ്ടാക്കിയിട്ടുണ്ടാവും. ചെറുപ്പം മുതലേ ആ വീട്ടില് ഉമ്മയില എപ്പോ ഉണ്ടാകുന്ന സാധനം. മുപ്പത് നോമ്പിനും തരിക്കഞ്ഞി ഉണ്ടാവും. അതാണ് ഇത് കേട്ടാ, തരിക്കഞ്ഞി. ഏതൊരു വീട്ടിൽ പോയാലും മലബാറിലുണ്ടാവും. ഇത് സ്പെഷ്യലാണ് ഈ തരിക്കഞ്ഞി.
ടേസ്റ്റ് ഉണ്ടാ?
മാഷാ എല്ലാം നല്ല അടിപൊളി. മാഷാ.
ഓൾമോസ്റ്റ് ഞാൻ കൊറേ കുടിച്ച് തീർത്തിട്ടുണ്ട്.
തരിക്കഞ്ഞി, തരിക്കഞ്ഞി സൂപ്പർ. ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കുന്ന.
നിങ്ങൾ തരിക്കഞ്ഞിന്നറിയാം, ഞങ്ങൾ തരി കാച്ചിയതെന്നറിയാം. സോ ടേസ്റ്റിയാ. Thank you. സമലൂന് നോമ്പുണ്ടേനാ? നോമ്പുണ്ടേനോ? ഗുഡ് ഗേൾ ആന്നേ.
ബിസ്ക്കറ്റ്.
ഇനിയിപ്പം
ഇത് എന്റെ
നിസ്കരിക്കാൻ പോണോ? മാരി പോയിട്ട് തറാവയ്ക്കോണോ?
മരുന്ന് നിസ്കരിക്കാൻ പോണം ഇനിയിപ്പോ അല്ല, മരുന്ന് നിസ്കരിച്ച് വന്നിട്ട് ബാക്കി കൂടി അടിക്കണം.
ആ കഞ്ഞിയും കായുണ്ട്. നല്ല ജീരകക്കഞ്ഞിയും കായും.
സമൂസ നല്ല സൂപ്പർ.
സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ സമോസയാ, തന്തൂരി ചിക്കൻ സമോസ.
ഉമ്മ നല്ല എന്റെ സ്കൂൾ.
നമ്മൾ കുക്കറിൽ ഉണ്ടാക്കിയിട്ടുള്ള നാരങ്ങച്ചാറ് നല്ലോണം ചൂടൊക്കെ ആറിയതിന് ശേഷം അത്താഴത്തിൻ്റെ സമയത്ത് എണീറ്റ സമയത്താണ് ഞാനിത് ബോട്ടിലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. ആ ഒരു ഡേറ്റ്സിൻ്റെ മധുരവും നാരങ്ങയുടെ പുളിപ്പൊക്കെ ആയിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ അടിപൊളി കോംബോ ആയിട്ട് ഇത് കഴിക്കാൻ പറ്റും.
അശാസനോ വാ വാ, നോമ്പെടുക്കണ്ടേ? വാങ്ങ് കൊടുത്തു എനിക്ക് വാ.
ഇവരെ അത്താഴത്തിനെ എഴുന്നേൽപ്പിക്കലാണ് എനിക്ക് ഏറ്റവും മെയിൻ ടാസ്ക് എന്ന് പറയുന്നത്. എത്ര വിളിച്ചാലും തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ബാങ്ക് കൊടുക്കാനാകുമ്പോഴാണ് എണീക്കുക. അപ്പോഴേക്കും ഇതാ സൗണ്ടൊക്കെ കേട്ടിട്ട് ചെറിയ ആൾ എണീറ്റിട്ട് കാര്യമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. പണ്ട് എൻ്റെ ചെറുപ്പത്തിലൊക്കെ അത്താഴത്തിൻ്റെ സമയത്ത് മെയിനായിട്ട് നിർബന്ധമായിട്ടുണ്ടായിരുന്ന സാധനമാണ് മോര് കാച്ചതും മീൻ വരട്ടിയതും എന്തെങ്കിലും ഒരു പൊരിച്ചതോ പപ്പടോ, വേറെ ഒന്നും ഉണ്ടാവില്ല. ഞങ്ങൾക്ക് അത്താഴത്തിന് ഈ ഒരു ചോറ് നിർബന്ധമില്ല കേട്ടോ, എന്തെങ്കിലും കൂട്ടി കഴിക്കാറാണ് ഞങ്ങൾ പതിവ്. അപ്പോൾ ഈ ആദ്യത്തെ നോമ്പായതുകൊണ്ട് തന്നെ നല്ല മോര് കാച്ചതും മീൻ വരട്ടിയതൊക്കെ ആയിട്ട് നമ്മൾ ട്രഡീഷണലായിട്ട് പണ്ട് മുതലേ ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ നോമ്പിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.